അഴീക്കോട് ലൈറ്റ് ഹൗസ് ബീച്ച് തആവനുൽ മസാക്കീൻ ട്രസ്റ്റിന്റെ 13-ാമത് മതപ്രഭാഷണവും നിർധന യുവതികളുടെ സമൂഹ വിവാഹവും നടന്നു. അഴീക്കോട് ലൈറ്റ് ഹൗസ് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ KPS തങ്ങൾ നഗറിൽ നടന്ന സമൂഹ വിവാഹ ചടങ്ങിൽ ഉസ്താദ് അൽ ഫാഫിൽ സിറാജുദ്ദീൻ അൽ ഖാസിമി പ്രഭാഷണം നടത്തി. എറിയാട് പഞ്ചായത്ത് president KP Rajan, retired DMO doctor NA Nasarulla, Sayyid Lukmanul Hakeem, Hidayatullah Thangal, Muhammad Mithilaj Falili Jalali, Ustad Mujabir Rahman Darimi, Riyas Al Hasani, AP Abdul Kareem Saqafi, PT Saidalavi Misbahi, Muhammad Misbab Hudawi, AA Abdul Kareem Maulavi, Sulfikar Hasani, Faisal Saqafi, KK Abu Haji, ഗ്രാമപഞ്ചായത്ത് അംഗം KM Sadath, Yusuf Darimi, Sharif Suhri, Mustafa Latheefi, Ibrahim Saqafi, Sadiq Madani, KA Ashraf, TS Muhammad, MS Niyas തുടങ്ങിയവർ സംസാരിച്ചു. Trust president KA Naushad, secretary CA Muhammad Ali തുടങ്ങിയവർ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകി.
ായ മനുഷ്യരുടെ ഇടപെടലുകൾ പൊതുവിൽ നമുക്കൊരു ഊർജം പകരുന്നതാണ് എല്ലാ മേഖലയിലും. തആവുൻ എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തആവുൻ എന്ന അടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടവരാണ്. അഥവാ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക. വതആവനു അലൽ ബിർരി, പുണ്യത്തിലും നന്മയിലും പരസ്പരം സഹായിക്കണമെന്നത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാന ആഹ്വാനമാണ്. അപ്പൊ ഇത്തരം കൂട്ടായ്മകളും സദസ്സുകളുമെല്ലാം നമ്മുടെ അടിസ്ഥാന മാനവിക ഗുണത്തെയാണ് കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതിൻ്റേതായ ഗുണങ്ങൾ കേവല വിവാഹത്തിൽ മാത്രമല്ല, വിവിധങ്ങളായ മനുഷ്യൻ്റെ സാമൂഹിക വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കുവാനുള്ള ഒരു ബോധം ഉണ്ടാവുക എന്നത്.
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.